അതാണ് ഏറ്റവും പ്രധാനം. ഭരണ നടപടികൾ കഴിയാവുന്നത്ര വേഗത്തിൽ ജനങ്ങൾക്ക് അതിൻ്റേതായ എല്ലാ തരത്തിലും അനുഭവിക്കാൻ കഴിയണം. അതോടൊപ്പം നാം നടത്തുന്ന ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളുണ്ട്. ആ വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ പല പല മാർഗങ്ങളിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതൊരു ഉന്നതതല യോഗത്തിൻ്റെ ഭാഗമായി തീരുമാനങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ് ഈ മേഖലാ യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മേഖല എന്ന് പറയുമ്പോൾ ഇവിടെ ഇപ്പം 3 ജില്ലകൾ മാത്രമാണ് പങ്കെടുക്കുന്നത്: മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ. അപ്പോൾ നല്ല രീതിയിൽ പ്രശ്നങ്ങൾ കാണാനും പരിഹരിക്കാനും നമുക്ക് സാധിക്കും. ഇവിടെ കാര്യമായ ഒരു മാറ്റം നമ്മുടെ പൊതുസമീപനത്തിൽ ഈ കാലയളവിൽ ഉണ്ടാക്കാൻ നമുക്കായിട്ടുണ്ട്. അതായത് ജനങ്ങൾ ഭരിക്കപ്പെടേണ്ടവരും സർക്കാർ ഭരിക്കുന്നവരും ഇത്തരമൊരു ഭരണ സംസ്കാരം കാലാകാലമായി നിലനിന്നു വരുന്നുണ്ടായിരുന്നു. അതിന് സാരമായ മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞുവെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർക്കാരും ജനങ്ങളും തമ്മിലുള്ള ഇഴയടുപ്പം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാനായിട്ടുണ്ട്. അതിന് വിവിധ പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. മിക്ക സേവനങ്ങളും ഓൺലൈനായി നൽകാൻ നമുക്കിപ്പോൾ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വാതിൽപ്പടി സേവനങ്ങളും അതിൻ്റെ ഭാഗമായി തന്നെ തയ്യാറാക്കിയവയാണ്.
വിവിധ തരത്തിൽ ജനങ്ങളിലേക്ക് എത്താൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ തന്നെ നടത്തുന്ന അദാലത്തുകളുണ്ട്. വിവിധ സ്ഥലങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇടപെടലുകൾ നിങ്ങൾ നടത്തിയിട്ടുണ്ട്. ചില ഘട്ടത്തിൽ താലൂക്ക് അദാലത്ത്, അതിനു പുറമെ മന്ത്രിമാർ എല്ലാം പങ്കെടുത്തുകൊണ്ടുള്ള, മന്ത്രിസഭയാകെ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു പരിപാടി, നവകേരള സദസ്സ്, ഇതെല്ലാം ഈയൊരു പുതിയ സംസ്കാരം ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ജനങ്ങളോട് മറുപടി പറയാൻ ബാധ്യസ്ഥരായവരാണ് നമ്മളെല്ലാം എന്ന ഒരു പൊതുബോധം സൃഷ്ടിക്കുന്നതിന് ഉതകുന്ന ഒട്ടേറെ നടപടികൾ സ്വീകരിക്കാൻ നമുക്കായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു പ്രോഗ്രസ് റിപ്പോർട്ട്. പ്രോഗ്രസ് റിപ്പോർട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലോ ലോകത്തിലെ പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ ചരിത്രത്തിലോ ഇതുപോലൊരു നടപടിക്രമം മറ്റെവിടെയെങ്കിലും സ്വീകരിക്കുന്നുവെന്ന് നമ്മളിതേവരെ മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം, ആ വാഗ്ദാനം എത്ര കണ്ട് നടപ്പിലായി, ആ നടപ്പിലാക്കിയ കാര്യങ്ങളാണ് നമ്മൾ ഓരോ വർഷവും ജനങ്ങളുടെ മുന്നിൽ തന്നെ അവതരിപ്പിച്ചത്. ജനങ്ങളുടെ ഒരു വിലയിരുത്തൽ മാത്രമല്ല അതുകൊണ്ടുണ്ടാകുന്നത്. നമുക്ക് ഈ നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പാക്കപ്പെടേണ്ടവയാണ് എന്ന ഒരു ബോധം നടപ്പാക്കേണ്ടവരിലാകെ ഉണ്ടാകാനിടയാകുന്നു എന്നുള്ളത് പ്രധാനമാണ്. ഇപ്പോഴത്തെ സർക്കാരിൻ്റെ അവസാന വർഷത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ പ്രകടന പത്രികയിൽ വളരെ കുറഞ്ഞ വാഗ്ദാനങ്ങളാണ് ഇനി നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ ബാക്കിയുള്ളത്. അത് പൂർത്തിയാക്കാൻ കഴിയാത്തതല്ല, നല്ല രീതിയിൽ തന്നെ ഇത്തവണയും കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ളതാണ് നില. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിറവേറ്റുന്നതിന് നിങ്ങൾക്കെല്ലാം പ്രചോദനമായി ഈ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരണമെന്ന സംസ്കാരം ഇടയാക്കിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതോടൊപ്പം 2023 നമ്മൾ ഇതുപോലൊരു അവലോകന യോഗം, അതായത് മേഖലാ അവലോകന യോഗം നേരത്തെ സംഘടിപ്പിച്ചത്. ആ യോഗത്തിൽ ജില്ലാ കളക്ടർമാർ ജില്ലയുമായി ബന്ധപ്പെട്ടുള്ള വികസന പദ്ധതികൾ അവതരിപ്പിക്കുകയും മുടങ്ങിക്കിടന്ന പല വികസന പദ്ധതികൾക്കും പുതുരൂപം നൽകുകയും അവ പ്രാവർത്തികമാക്കാൻ കഴിയുകയും ചെയ്തു. ഒരു പുതിയ രീതി അവിടെ സ്വീകരിക്കാൻ നമുക്കായി. കാരണം നിങ്ങൾ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗമായി സർക്കാരുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. ചില കാര്യങ്ങൾ വല്ലാത്ത തടസ്സമായി മാറിയിട്ടുണ്ടാകും, അത് മുന്നോട്ട് പോകുന്നില്ല. അത്തരം കാര്യങ്ങൾ ഇതുപോലൊരു ഗൗരവമുള്ള യോഗത്തിൽ ഏറെക്കുറെ എല്ലാ സെക്രട്ടറിമാരും ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിലിവിടെയുണ്ട്. അപ്പോൾ ഏറെക്കുറെ ഭരണസിരാ കേന്ദ്രം നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അത് നല്ല രീതിയിൽ സഹായകമായി മാറി. ഇതാണ് കഴിഞ്ഞ തവണത്തെ നമ്മുടെ അനുഭവം. അന്ന് 956 വിഷയങ്ങൾ ഉന്നയിക്കപ്പെട്ടു. അതിൽ 151 വിഷയങ്ങളിൽ നേരിട്ട് ചർച്ച നടത്തി തീരുമാനം കൈക്കൊള്ളാൻ അപ്പം തന്നെ കഴിഞ്ഞിരുന്നു. ബാക്കിയുള്ളവ തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തവയാണ്.
അതേ മാതൃകയിലാണ് ഇപ്പോഴും അവലോകന യോഗങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ അനുഭവം കൂടി അടിസ്ഥാനപ്പെടുത്തി കൂടുതൽ നല്ല രീതിയിൽ നമുക്ക് ഈ യോഗം സംഘടിപ്പിക്കാനാവണം. മേഖലാ അവലോകന യോഗത്തിൽ കഴിഞ്ഞ തവണ പരിഗണിച്ച വിഷയങ്ങൾ ഏതെങ്കിലും തരത്തിൽ തീർപ്പാകാതെയായിട്ടുണ്ടോ? അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ അതും ഗൗരവമായി പരിശോധിക്കപ്പെടേണ്ടതാണ്. MLA-മാരുമായി നേരത്തെ ഒരു യോഗം നടത്തിയിരുന്നു. ആ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില വിഷയങ്ങൾ തയ്യാറാക്കാൻ കഴിഞ്ഞിരുന്നു. അതും സാധാരണഗതിയിൽ പരിഗണിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. നവകേരള സദസ്സിൻ്റെ ഭാഗമായി നിയോജക മണ്ഡലങ്ങളിൽ സർക്കാർ നടത്താൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ അതും വിലയിരുത്തപ്പെടേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ 1036 വിഷയങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവയിൽ 201 എണ്ണത്തിലാണ് തീരുമാനം കൈക്കൊള്ളാനായത്. 124 വിഷയങ്ങളിൽ വൈകാതെ തീരുമാനത്തിലേക്ക് എത്താനും കഴിയും. ഇപ്പോൾ 2023 യോഗങ്ങളുടെ അനുഭവം നല്ല രീതിയിൽ വിജയിച്ചു എന്നതാണ്. അത് നമുക്ക് തുടർ പ്രവർത്തനത്തിന് നല്ല പ്രേരണയായി മാറിയിട്ടുണ്ട്. കലക്ടർ വകുപ്പ് സെക്രട്ടറി കത്തെഴുതുക, അത് ഫയലായി മാറുക, വിവിധ തലങ്ങളിലുള്ള കടമ്പകൾ കടക്കുക, ഇത് സാധാരണ സർക്കാർ മുറയാണ്. ആ മുറയാണ് വലിയ തോതിലുള്ള കാലതാമസമുണ്ടാക്കുന്നത്. അപ്പോൾ പരസ്പര ചർച്ചയിലൂടെ, തത്സമയ ആശയവിനിമയത്തിലൂടെ ഇത്തരം കാര്യങ്ങളിൽ വ്യക്തത വരുത്തിയാൽ കാര്യങ്ങളിൽ എളുപ്പത്തിൽ തീരുമാനമെടുക്കാൻ കഴിയും. അങ്ങനെയാകുമ്പോൾ പദ്ധതികൾ വൈകാതെ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയും. പദ്ധതികൾ നീണ്ടുപോകുന്നതിന് പല കാരണങ്ങളുണ്ടാകാം. ആ തടസ്സങ്ങൾ എങ്ങനെ പരിഹരിക്കപ്പെടാം, ആ കാര്യം പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും ഉടൻ തന്നെ പരിഹാരമുണ്ടാകണമെന്നില്ല, ചിലപ്പോൾ അത് അസാധ്യമായിരിക്കും. കൂടുതൽ പരിശോധന ആവശ്യമുള്ളത് സെക്രട്ടറി തലത്തിൽ ശ്രദ്ധിക്കുകയും ആവശ്യമായ ഇടപെടൽ നടത്തി വേണ്ട കാര്യങ്ങൾ നിർവഹിക്കുന്ന അവസ്ഥ ഉണ്ടാവുകയും വേണം. നമ്മൾ ഭരണരംഗത്തുള്ള കാലതാമസത്തിനിടയാക്കുന്ന തട്ടുകൾ അത് കുറച്ചുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ ഏറ്റവും വേഗത്തിൽ നടപ്പാക്കാനും ക്ഷേമ പദ്ധതികൾ അർഹരായവരിലേക്ക് എത്തുന്നുണ്ട് എന്ന് ഉറപ്പാക്കാനും ഈ മേഖലാ അവലോകന യോഗം സഹായകമാകും. നമ്മൾ മുൻഗണന നൽകുന്ന പദ്ധതികളെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതാണ്. അതിൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ലൈഫിൻ്റെ ഭാഗമായുള്ള പ്രവർത്തനം, ആർദ്രം മിഷൻ്റെ ഭാഗമായുള്ള പ്രവർത്തനം, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി നടന്ന പ്രവർത്തനങ്ങളും തുടർന്നുള്ള പൊതുവിദ്യാകിരണം നടപടികളും, മാലിന്യമുക്ത നവകേരളം, ഇങ്ങനെയുള്ള ഒട്ടേറെ പ്രശ്നങ്ങൾ നമ്മൾ ഗൗരവമായി കാണുന്ന കാര്യങ്ങളാണ്. കേരളത്തിലെ ഭരണ സംസ്കാരത്തിലുണ്ടായ മാറ്റങ്ങൾ മാറുന്ന കാലത്തിനനുസരിച്ച് ഏറ്റവും വേഗതയോടെ നമ്മുടെ പദ്ധതികൾ നടപ്പാക്കാനാവുക എന്നത് തന്നെയാണ്. ജനങ്ങൾക്ക് സേവനങ്ങൾ ലഭ്യമാകുന്നതിന് കാലതാമസമുണ്ടാകാതിരിക്കുക എന്നതും ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ്. അങ്ങനെ ഭരണരംഗം കൂടുതൽ ജനകീയവും ഊർജ്ജസ്വലവുമാക്കുക എന്നത് പ്രധാനമാണ്. ഇന്ന് വൈകുന്നേരം പട്ടയ വിതരണം നമ്മൾ നടത്തുന്നുണ്ട്. അതും നല്ല രീതിയിൽ മുന്നേറാൻ കഴിഞ്ഞ ഒരു രംഗമാണ്. ഇത്തരം കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയോടെയുള്ള തുടർ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ഈ യോഗത്തിൻ്റെ വിജയം നിങ്ങളുടെ കൃത്യമായ ഇടപെടലുകളിലൂടെയാണ് ഉണ്ടാവുക. അതിന് നല്ല ഫലമുണ്ടാക്കാൻ നമുക്ക് കഴിയണം എന്ന് മാത്രമാണ് ആമുഖമായി എനിക്ക് പറയാനുള്ളത്.